patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകയും ഗോവിന്ദനൊക്കെ സത്യങ്ങൾ അറിഞ്ഞ ശേഷം അന്നത്തെ ദിവസം നയന അവിടെ താമസിക്കുകയാണ്. പിന്നെ കൂട്ടിന് നന്ദും അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ നയനയ്ക്ക് അവിടെ തങ്ങാൻ നല്ല ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് അവിടെ താമസിക്കുകയാണ്. ആദർശ് നമ്മുടെ നയനയും അവിടെ ആക്കിയിട്ട് അനന്തപുരിയിലോട്ട് പോവുകയാണ്. ആ സമയത്ത് ആദർശ് വരുന്നതും കണ്ടിട്ട് അഭിയും നവ്യയും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അഭി ആദർശിനോട് ഓരോന്ന് ചൊറിഞ്ഞു വരികയാണ്. ഓ, ഇനിയിപ്പോൾ അമ്മ എൻ്റെ അമ്മയമ്മയും അമ്മയച്ഛനെയും സോപ്പിടാൻ വേണ്ടിയിട്ട് ഭാര്യയെ അവിടെ നിർത്തി വന്നേക്കുവാണ്, നാണമില്ലേ നിങ്ങൾക്ക് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്ന സമയത്ത് നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട, പിന്നെ എന്നെ ചോദ്യം ചെയ്യാനൊന്നും നീ ആയിട്ടില്ല. നമ്മൾ ഓരോ കുടുംബത്തിലും ഓരോ ഏട്ടന്മാരുണ്ടാകും. അനിയന്മാരെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലും അനിയന്മാരുടെ സ്വത്തുക്കൾ കൈക്കലാക്കാതെ പിന്നെ ആ തറവാട് സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അതുപോലെയുള്ളൊരു റോളാണിപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ നവ്യക്ക് അങ്ങനെ പുച്ഛം തോന്നുകയാണ്. ഓ, എങ്ങനെ നിങ്ങൾക്കിങ്ങനെ സംസാരിക്കാൻ തോന്നുന്നു? ഏതായാലും ഈ ലോകത്തിൽ എല്ലാ തെറ്റുകളും ചെയ്തിട്ടും ഇങ്ങനെ സംസാരിക്കുന്ന ഒരാ ഒരേ ഒരാൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, അത് നിങ്ങളാണ് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ആദർശ് അങ്ങ് പോവുകയാണ്. അങ്ങനെ പിന്നീട് ആദർശ് നമ്മുടെ നയനയെ ഫോൺ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ അഭിയും നവ്യയൊക്കെ എന്നെ ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞ് സംസാരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ ആദർശേട്ടാ ഞാൻ പറഞ്ഞത് എല്ലാ സത്യവും എല്ലാവർക്കും മുമ്പിൽ വെളിപ്പെടുത്തി പറയണം, ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല എന്നൊക്കെ പറയുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ചന്തുമോളെയും കൊണ്ട് ദേവയാനി അവിടേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ചന്തുമോള് അച്ഛ എന്നൊക്കെ വിളിച്ചിട്ട് ആദർശിൻ്റെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മോളെ നാളെ നമുക്ക് സ്കൂളിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോണ്ടേ, സ്കൂളിൽ പോവണ്ടേ, ബുക്കും ബാഗും ഒക്കെ വാങ്ങിക്കണ്ടേ, നമുക്കൊന്നിച്ച് പുറത്ത് പോവാട്ടോ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയനയും പറയുന്നുണ്ട്, ചന്തുമോളോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നമുക്ക് നാളെ അച്ഛനെയും കൂട്ടിയിട്ട് ബാഗും ഒക്കെ വാങ്ങിക്കാൻ പോ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നയന പറയുന്നുണ്ട്, ഇന്ന് ഞാനില്ലല്ലോ, ആദർശേട്ടൻ ചന്തുമോളെ കൂട്ടിയിട്ട് ഒന്നിച്ച് കിടന്നോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനിക്ക് ചെറിയൊരു സങ്കടം തോന്നുന്നുണ്ട്, ആ മോളെ ഞാൻ നിൻ്റെ അടുത്ത് കിടത്തേ, അപ്പോൾ ഞാൻ ഒറ്റക്കാവില്ലേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല, ഏതായാലും ഇന്ന് നയന ഇല്ലല്ലോ, അതുകൊണ്ട് നീ മോളെ കുട്ടി ഇന്ന് ഇവിടെ കിടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്തുമോൾക്കൊക്കെ ഉമ്മ കൊടുത്തിട്ട് ദേവയാനി ആ മുറിയിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് ആദർശ് ചന്തുമോളോട് പറയുന്നുണ്ട്, നാളെ നമുക്ക് അമ്മയുടെ വീട്ടിൽ പോവണ്ടേ, നീ അമ്മയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒന്നും കണ്ടിട്ടില്ലല്ലോ, അവിടെയും ഒരു മുത്തശ്ശനും മുത്തശ്ശിയും മോക്കുണ്ട്, മോള് കണ്ടിട്ടില്ലല്ലോ, നാളെ നമുക്ക് അങ്ങോട്ട് പോവാം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ചന്തുമോൾക്ക് വളരെയധികം സന്തോഷം തോന്നുകയാണ്. അങ്ങനെ അതിരാവിലെ തന്നെ കുളിച്ചൊക്കെ റെഡിയായിട്ട് ആദർശും ചന്തുമോളും നയനയുടെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അതേസമയം നയന കനകയോട് പറയുന്നുണ്ട്, ഇന്ന് അമ്മ കാണാൻ ആഗ്രഹിച്ച ഒരാൾ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ആരാ മോളെ ചോദിക്കുമ്പോൾ അതൊക്കെ വന്നിട്ട് കാണാം, ഇപ്പോൾ എത്തും, അമ്മ ഏതായാലും അമ്മയും അച്ഛനും എപ്പോഴും കാണണം കാണണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ തന്നെയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ആദർശ് ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ടെത്തുന്നത്. അങ്ങനെ ചന്തുമോളെ കണ്ടപ്പോൾ നമ്മുടെ കനകക്ക് വളരെയധികം സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ ഇനിയിപ്പോൾ ഈ കൊച്ചിൻ്റെ യഥാർത്ഥ അച്ഛൻ അവനായിട്ടും മോനാണല്ലോ ആ ഒരു ഇത് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ സന്തോഷമുള്ളൂ അമ്മേ, അതിലൊന്നും സങ്കടമില്ല. പക്ഷേ വെറുതെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ ഒരു സങ്കടമാണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നയന പറയുന്നുണ്ട്, ഏതായാലും നവ്യേച്ചി ഇങ്ങോട്ട് വരാനുള്ള സാധ്യത ഉണ്ട്, അതുകൊണ്ട് അമ്മ ആദ്യം നിന്ന പോലെ തന്നെ നിൽക്കണേ, അഭിനയിക്കണേ, ഇനി ഈ സത്യം അറിഞ്ഞെന്ന് കരുതിയിട്ട് അവരോട് ദേഷ്യം കാണിച്ചിട്ട് ചേച്ചിക്ക് സംശയമൊന്നും തോന്നിക്കരുതേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഏതായാലും ചന്തുമോളെയും കൂട്ടി ഞങ്ങൾ ബാഗും ബുക്സും ഒക്കെ വാങ്ങിക്കാൻ പോവട്ടെ, നാളെ സ്കൂളിൽ ചേർക്കേണ്ടതല്ലേ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അവർ പോവാനിറങ്ങാണ്. ആ സമയത്ത് കനക പറയുന്നുണ്ട്, അയ്യോ മോളെയും കൊണ്ട് ആദ്യമായിട്ട് വന്നിട്ട് ഒന്നും കുടിക്കാതെയും കഴിക്കാതെയും പോവാണോ എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ ഞങ്ങൾ പിന്നീട് സാവധാനം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നെ ബാഗും കുടയും സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. അങ്ങനെ മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിയിട്ട് അവർ തിരിച്ച് വരുന്നുണ്ട്. തിരിച്ച് വരുന്ന സമയത്താണ് അഭി നവ്യയും പുറത്തോട്ട് പോകാൻ നിൽക്കുന്നത്. ഇത് കണ്ടിട്ട് നയന, ആ നിങ്ങളെങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം, ആ അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ ഞങ്ങ മോന് സുഖമില്ല, അപ്പോൾ ഡോക്ടറെ കാണിക്കാമെന്ന് കരുതി, അത് കഴിഞ്ഞിട്ട് വീട്ടിലോട്ടൊന്ന് പോകാമെന്ന് കരുതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, അവൾക്കിപ്പോൾ സ്വന്തം വീട്ടിൽ പോകുന്നതാണ് ഇഷ്ടം, കാരണം ഇവിടെ ഇത്തരം നാടകങ്ങളൊന്നും കളിക്കുന്നത് അവൾക്ക് കാണാൻ താല്പര്യമില്ല, അവൾക്ക് ഇവിടെ ഒരു ശ്വാസമുട്ടലാണ് ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നയനക്ക് അങ്ങ് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നയന എന്താ മോന് ചക്കര എന്താ പറ്റിയത് എന്നൊക്കെ പറയുമ്പോൾ വാവനെ കൊഞ്ചിക്കാൻ നിൽക്കുന്ന സമയത്ത് തൊട്ടു പോകരുത്, നീ നിൻ്റെ മോളെ കളി കളിപ്പിച്ചാൽ മതി, എൻ്റെ മോനെ കൊഞ്ചിക്കാനൊന്നും വരണ്ട എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ദേവയാനിയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേവയാനി എന്താ ഇങ്ങനെ, എൻ്റെ കൊച്ച് നിൻ്റെ കൊച്ച് എന്നൊക്കെ വേർതിരിവ് അതൊന്നും കാണിക്കാൻ പാടില്ല കേട്ടോ എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, വേർതിരിവ് ഇവരല്ലേ കാണിക്കുന്നത്, അല്ലാതെ ഞാനല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അവർ പോയതിന് ശേഷം ആദർശ് ദേവയാനിയോട് പറയുന്നുണ്ട്, നയനയുടെ അച്ഛനും അമ്മയും എല്ലാം സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്, പിന്നെ ഇവർ പോകുന്നത് അവരൊരു സത്യവും അറിഞ്ഞിട്ടില്ല എന്ന് കരുതിയിട്ടാണ് ഇവരങ്ങോട്ട് പോകുന്നത്, നല്ല സ്വീകരണം കിട്ടുമെന്ന് കരുതിയിട്ട് പോകുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ സത്യം അറിഞ്ഞ സ്ഥിതിക്ക് അഭിനോട് എന്തെങ്കിലും ദേഷ്യം കാണിക്കുക, അവരെന്തെങ്കിലും പറയുക എന്നൊക്കെ ചോ പറയുന്ന സമയത്ത് നമ്മുടെ നയന പറയുന്നുണ്ട്, അച്ഛനോടും അമ്മയോടും ഞാൻ ഒന്നും പറയരുത് എന്നും അഭിനയിച്ച് പിടിച്ച് നിൽക്കണമെന്നും പറഞ്ഞിരുന്നു, അതൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് നവ്യ കൊച്ചിനെ ഹാസ് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചതിന് ശേഷം അങ്ങോട്ട് വീട്ടിലോട്ട് പോവുകയാണ്. അവർ വരുന്നത് കണ്ടിട്ട് നന്ദു ഓടിച്ചെന്ന് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ചേച്ചി വരുന്നുണ്ട്, ഇനി വന്നതിന് ശേഷം ഒന്നും പറയാനൊന്നും നിൽക്കണ്ട, ചേച്ചി പറഞ്ഞത് പ്രത്യേകിച്ച് ഓർമ്മയുണ്ടല്ലോ, അതിനുകൊണ്ട് അതേപറ്റിയൊന്നും സംസാരിക്കരുതേ, അഭിനയിച്ച് പിടിച്ചു നിന്നോണം രണ്ടാളും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് അവർ കയറി വരുന്നത് കണ്ടിട്ട് അവരെ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. നവ്യയുടെ കയ്യിൽ നിന്നും കനക കുഞ്ഞിനെ വാങ്ങിയെടുക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നീട് അഭി ആദർശിനെ കുറ്റം പറഞ്ഞൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നാളെ ആ കൊച്ചിനെ സ്കൂളിൽ ചേർത്താൻ പോവുകയാണ്. എന്ത് കണ്ടിട്ടാണ് നയന അവരുടെ പിന്നാലെ പോകുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. ആദർശിൻ്റെ ഒക്കെ ആദർശേട്ടൻ്റെ കുഞ്ഞല്ലേ, അതിനോട് ചേർക്കാൻ പോകുന്നു. പക്ഷേ നയന എന്തിനാ ഇങ്ങനെ കൂടെ കൂടുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദു പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി അങ്ങനെയാണ്, ആദർശേട്ടൻ എന്ത് സങ്കടം വരുമ്പോഴും കൂടെ നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് പറയുന്നുണ്ട്, ഏതായാലും ഇത് വല്ലാത്തൊരു ഇതന്നെയാണ്, എൻ്റെ ഏട്ടനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെറ്റത്തരമാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ അഭി പറയുന്നത് കേട്ടിട്ട് കനകയ്ക്കും നമ്മുടെ ഗോവിന്ദനൊക്കെ അങ്ങ് ദേഷ്യം വരികയാണ്. പിന്നെ അവർ തൽക്കാലം പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, ഏതായാലും എനിക്ക് ബ്രാഞ്ചിലൊന്ന് പോകണം, പോയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് വന്നിട്ട് നിന്നെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് കനകക്ക് അങ്ങനെ ദേഷ്യം വന്നിട്ട് ആ എന്നാൽ പിന്നെ മോൻ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ പറഞ്ഞ് അഭിയെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ നവ്യയ്ക്ക് കനകയോട് എന്തോ ഒരു ഇത് തോന്നിയിട്ട്, അതെന്താ അമ്മ അഭിയെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞയച്ചത്, ഒഴിവാക്കിയത് പോലെയാണല്ലോ അങ്ങ് പറഞ്ഞയച്ചത് എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അത് മോൾക്ക് വെറുതെ തോന്നിയതാണ്, അവനല്ലേ ബ്രാഞ്ചിൽ പോകാനുണ്ടെന്ന് പറഞ്ഞത്, അപ്പോൾ പിന്നെ അത് വെറുതെ ടൈം കളയണ്ട പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്, പിന്നെ ഇങ്ങോട്ടന്നല്ലേ വരിക എന്നുള്ള രീതിയിലൊക്കെ കനക പറഞ്ഞിട്ട് അങ്ങ് പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല പുന്നാര മോള് ഇവിടെ വന്ന സമയത്ത് ആദർശേട്ടനെ സ്നേഹിക്കണമെന്നൊക്കെ അമ്മയോട് പറഞ്ഞിരുന്നോ, അതുകൊണ്ടാണോ ഇപ്പോൾ ആദർശേട്ടനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, എൻ്റെ മോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അവനെ സ്നേഹിക്കണമെന്നോ അവനെ കുറ്റപ്പെടുത്തരുത് എന്ന് പറയണമെന്നോ ഒന്നും എൻ്റെ മോ മോള് പറഞ്ഞിട്ടില്ല എന്നുള്ള എന്നുള്ള രീതിയിലൊക്കെ കനക പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, പിന്നെ എന്താ ഇങ്ങനെ ഒരു മാറ്റം, അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണ് എന്നറിഞ്ഞ ആ ഒരു സമയം മുതൽ ആദർശേട്ടനോട് വല്ലാത്ത ദേഷ്യവും ഒക്കെ ആയിരുന്നല്ലോ, ആദർശേട്ടനെ ന്യായീകരിച്ചിട്ടൊരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ലായിരുന്നല്ലോ, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, അമ്മയ്ക്ക് എന്തോ മാറ്റം വന്നിട്ടുണ്ടല്ലോ, എന്താ അതിന് കാരണം എന്നുള്ള രീതിയിലൊക്കെ നവ്യ ചോദിക്കുകയാണ്.
അപ്പോൾ ഒരു മാറ്റവും വന്നിട്ടില്ല, അത് മോളുടെ വെറും തോന്നലാണ്, വെറുപ്പ് അതുപോലെ തന്നെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദും പറയുന്നുണ്ട്, അതെ ചേച്ചിക്ക് വെറുതെ തോന്നുന്നതാണ്, പിന്നെ മോളെയും കൂട്ടി ഇങ്ങോട്ട് വന്നു, അതിനിപ്പോൾ ഞങ്ങളെന്ത് ചെയ്യാനാ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, അല്ലെങ്കിലും നിനക്ക് നയനയോടുള്ള അതേ സ്നേഹം ആദർശേട്ടനോടുണ്ട്, അതുകൊണ്ടല്ല അതുകൊണ്ടാണല്ലോ ആദർശേട്ടൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളതൊക്കെ നീ പറയുന്നത് എന്നൊക്കെ പറയണം. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അതെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല ആദർശേട്ടൻ്റെ കുഞ്ഞാണ് എന്നുള്ളത് ചന്തുമോൾ എന്നുള്ളത്, ഇതിലെന്തോ ചതി പറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചതി പറ്റിയിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ തൻ്റെ കുഞ്ഞാണ് എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ നവ്യ പറയുമ്പോൾ, അതൊക്കെ എന്തിനാണ് എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ, ഇനിയിപ്പം മറ്റാരെങ്കിലും രക്ഷിക്കാനോ മറ്റാരെയും സങ്കടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ ആ കുറ്റം ഏറ്റെടുത്തതാണോ എന്നുള്ള സംശയം പോലും എനിക്കുണ്ട് എന്നുള്ള രീതിയിലൊക്കെ നന്ദു പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇത് മറ്റാര് ചെയ്യാനാണ്, മറ്റാരെ സംരക്ഷിക്കാനാണ്, നീ എന്താ പറഞ്ഞു വരുന്നത് എന്നൊക്കെ ഒരു സംശയത്തോടു കൂടി നവ്യ ചോദിക്കുകയാണ്.